നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടയിലും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെക്കുറിച്ചാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയെക്കുറിച്ച് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ News വീഡിയോസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങളായിരിക്കും. അതിനൊരു കാരണവുമുണ്ട്. ആ കാരണത്തെ ഊട്ടിയുറപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന് അടിവരയിടുന്ന ചില സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, മാർച്ച് ഒന്നാം തീയതി ബംഗളൂരുവിലെ rameshwaram കഫേയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ പത്ത് പേരോളം ആ സ്ഫോടനത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റിരുന്നു. ഭാഗ്യം കൊണ്ട് ആരും മരിച്ചില്ല. പക്ഷേ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു സ്ഫോടനമായിരുന്നു അത്. അതിൽ രണ്ട് പേരെ നേരത്തെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. ആ രണ്ട് പേരെ എങ്ങനെയാണ് അവരെ അറസ്റ്റ് ചെയ്തത്, എങ്ങനെയായിരുന്നു ആ അന്വേഷണമെന്ന് നമ്മൾ വളരെ കൃത്യമായി വിശദമായി ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ രണ്ട് പേരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു വെസ്റ്റ് ബംഗാളിൽ നിന്ന്. ബാങ്ക് കർണാടകത്തിൽ നിന്ന് ഏറെ ദൂരെയുള്ള വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പോലീസിൻ്റെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ അന്വേഷണവും പിന്നീടുണ്ടായ ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അതിൽ കേരള പോലീസും ചെറുതല്ലാത്ത ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ രണ്ട് പേര്, അതായത് ആ രണ്ട് പേരുടെ പേര്, ഒരാളുടെ പേര് മുസാഫിർ ഹുസൈൻ ഷാസീബ് എന്നാണ്, മറ്റേയാളുടെ പേര് അബ്ദുൾ മതീൻ അബ്ദുൾ താഹ എന്നാണ്. ഈ താഹയാണ് ഈ rameshwaram കഫേയുടെ സ്ഫോടനത്തിൻ്റെ പിന്നിലുള്ള മാസ്റ്റർ മൈൻഡ്, മാസ്റ്റർ ബ്രെയിൻ എന്നാണ് പറയപ്പെടുന്നത്. ഇയാളാണ് ഒരു വിദേശ ഹാൻഡിലറുടെ കീഴിൽ, വിദേശത്ത് നിന്ന് ഇയാളെ നിയന്ത്രിക്കുന്ന ആൾ ഒരാളുടെ കീഴിൽ ഈ സ്ഫോടനം ആസൂത്രണം ചെയ്തതെന്നാണ് ഇപ്പോൾ എൻ ഐ എ പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല വിഷയം. എൻ ഐ എയുടെ ഈ അന്വേഷണത്തിലും ഈ നാല് പേരെ ചോദ്യം ചെയ്തതിലും ലഭിക്കുന്ന ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് സത്യമാണ് എന്ന് തെളിയുന്നത് തന്നെയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ആഗോള ഭീകര സംഘടന ഒരുപക്ഷെ മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനയിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും ക്രൂരമായി ശത്രുക്കളോട് പെരുമാറി ഏറ്റവും നിന്ദ്യമായ രീതിയിൽ സ്ത്രീകളോട് പെരുമാറുന്ന ഒരു സംഘടനയായിട്ട് പേര് കേട്ട സംഘടന തന്നെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ്. ആ സംഘടന ഇപ്പോൾ ഭാരതമുൾപ്പെടെയുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഇന്ത്യ, പാകിസ്ഥാൻ, മയന്മാർ ഉൾപ്പെടെയുള്ള നമ്മളുടെ ദക്ഷിണേഷ്യൻ പ്രദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ ചുവട് മാറ്റാൻ ശ്രമിക്കുന്നു. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം സിറിയയും ഇറാഖും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് അവർ പുറത്താക്കപ്പെടുകയാണ്. ഈ വർഷം ഏതാണ്ട് അവസാനമാകുമ്പോഴേക്കും ഇറാഖിലും സിറിയയിലും ഒക്കെയുള്ള ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിൽ കുറച്ച് സ്ഥലങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാകും, പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് അവർ കുടിയിറക്കപ്പെടുമെന്നുള്ളതാണ് സ്ഥിതി. അതിന് അന്തർദേശീയ സമ്മർദ്ദമൊക്കെ അതാത് രാജ്യങ്ങളുടെ മുകളിലുണ്ട്. അപ്പോൾ ഇവർക്ക് ചുവട് ഉറപ്പിക്കണം, എവിടെയെങ്കിലും ചുവട് ഉറപ്പിക്കണം, അവരുടെ ഭീകരപ്രവർത്തനങ്ങൾ, അവരുടെ ജിഹാദി പ്രവർത്തനങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. അതിനുവേണ്ടി അവർ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം മറ്റൊന്നുമല്ല, ഈ ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ഭാരതം തീർച്ചയായിട്ടും ഇവരുടെ ശത്രു പട്ടികയിൽ മൂന്നാമതാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക, ജൂതരാഷ്ട്രമായ ഇസ്രായേൽ കഴിഞ്ഞാൽ ഹിന്ദു രാഷ്ട്രമായ ഭാരതമാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ രാജ്യമായ ഭാരതമാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ലിസ്റ്റിലുള്ള പ്രധാന ശത്രുരാജ്യമെന്ന് അവർ തന്നെ നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് അൽ ഖ്വയ്ദയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെങ്ങനെയാണ് ഈ ചുവട് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്? സ്ലീപ്പർ സെല്ലുകളുടെ ഒരു വലിയ ശൃംഖല ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ പ്രവർത്തനങ്ങൾ ഈ അടുത്ത സമയത്തായി നടക്കുന്നത്. ഈ സ്ലീപ്പർ സെല്ലുകളുടെ ഭാഗമായി എത്തുന്ന ചില ആൾക്കാരെങ്കിലും ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ വിലയും ഉറപ്പിക്കാൻ, അതായത് ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പിക്കാനും അല്ലെങ്കിൽ ഇവരെ ഈ ഹാൻഡിലേഴ്സിനെ, ഇവരുടെ യജമാനന്മാരെ ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഇതുപോലെയുള്ള ചെറിയ സ്ഫോടനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഫോടനമൊന്നുമല്ല. ഇന്ത്യയിൽ മാത്രമല്ല, പല രാജ്യങ്ങളിലും ഇങ്ങനത്തെ ചെറിയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. കത്തിക്കുത്ത് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്, കഴുത്തറക്കുന്ന ഉൾപ്പെടെ നടന്നിട്ടുണ്ട്, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളിൽ പോലും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഇവർ യജമാനന്മാരെ അറിയിക്കുകയാണ്. അതാണ്, അങ്ങനെ ഒരു ശ്രമമാണ് ഈ കേസിലും രാമേശ്വരം കഫേയിലും ഉണ്ടായതെന്നാണ് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ള രൂപ വളരെ ചെറിയൊരു തുകയാണ്. മറ്റ് സ്ഫോടനങ്ങൾക്കും തീവ്രവാദി പ്രവർത്തനങ്ങൾക്കുമൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഒരു കാലത്ത് ഭാരതത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ്. നേപ്പാൾ മുതൽ ബംഗ്ലാദേശ് വരെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കള്ള പാസ്പോർട്ടിൽ ഇന്ത്യയിൽ എത്തുകയോ അല്ലെങ്കിൽ അതിർത്തി കടന്നിവിടെ എത്തുകയോ ചെയ്യുന്ന, പാകിസ്ഥാനിൽ തീർച്ചയായിട്ടും അതിർത്തി കടന്നാണ് എത്തുന്നത്, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കള്ള പാസ്പോർട്ടിലും എത്താൻ സാധിക്കുമായിരുന്നു. അങ്ങനെ എത്തുന്ന ആൾക്കാർ നേരിട്ട് ഭാരതത്തിൽ തന്നെ തീവ്രവാദികൾക്ക് പരിശീലനം നടത്തി പരിശീലനം കൊടുത്ത് അവരെ കൊണ്ട് ആക്രമണം നടത്തുന്ന ഒരു സംവിധാനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇന്ന് അതൊന്നും നടക്കുന്നില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ പറയുന്ന അന്വേഷണ ഏജൻസികളും രഹസ്യാന്വേഷണ ഏജൻസികളും കൃത്യമായിട്ട് ഇതുപോലെയുള്ള സസ്പെക്റ്റ് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ പിന്നാലെ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന രണ്ട് പേരെ വെസ്റ്റ് ബംഗാളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് തന്നെ വളരെ കൃത്യമാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി ഈ ഇസ്ലാമിക തീവ്രവാദം അനുഭവിക്കുന്ന, അതിൻ്റെ കുഴപ്പങ്ങൾ അനുഭവിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ നമ്മളുടെ അന്വേഷണ ഏജൻസികൾക്കറിയാം ആരെ എവിടെയൊക്കെ തപ്പിയാൽ കിട്ടുമെന്ന്.
അതുകൊണ്ടാണ് ഇവർ പലപ്പോഴും കേരളത്തിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ ഇതുപോലെ ആൾക്കാരെ തപ്പുന്നത്. കാരണം അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഈ പറയുന്ന തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് അനുകൂലമാണ് എന്ന ഒരു ധാരണ ആഗോള തീവ്രവാദി പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ കേരള ബന്ധത്തെക്കുറിച്ച് എപ്പോഴും വലിയ അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പരാമർശിക്കപ്പെട്ട ഏതെങ്കിലും ഇന്ത്യൻ സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമാണ്. അതിൽ അത് കേരള സ്റ്റോറി ഇങ്ങനെയൊന്നും അല്ല അങ്ങനെയാണെന്നൊക്കെ ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് പറഞ്ഞ് വെള്ളപൂശാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാം. പക്ഷേ സത്യം അതാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ മാസികയിൽ എപ്പോഴും ഇടം പിടിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അവർ തന്നെ കാബൂളിൽ ഗുരുദ്വാരയിൽ സ്ഫോടനം നടത്തി ചാവേർ ആക്രമണം നടത്തിയ ഒരു മലയാളിയെക്കുറിച്ച് വലിയ കാര്യമായിട്ടാണ് അവർ എഴുതിയിട്ടുള്ളത്. മറ്റൊരു മലയാളി ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് അവിടെ പോയി മതം മാറി തീവ്രവാദിയായ മറ്റൊരു മലയാളിയെക്കുറിച്ചും അവർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാരെക്കുറിച്ച് അവരെഴുതിയിട്ടുണ്ട്. അപ്പോൾ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെയുണ്ട് എന്നവർ ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ ഇവിടെയൊക്കെ തപ്പിയാൽ അവരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്കും അറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന രണ്ട് തീവ്രവാദികളെ വെസ്റ്റ് ബംഗാളിൽ നിന്ന് പിടിച്ചത്. ഈ rameshwaram കഫേ സ്ഫോടനത്തിന് ഒരു ചെറിയ കേരള ബന്ധവുമുണ്ട്. അത് തീർച്ചയായിട്ടും അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അക്കാര്യം ഇപ്പോൾ തൽക്കാലം സംസാരിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഭാരതത്തോടുള്ള അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നേരെ അവർ ഉയർത്തുന്ന വലി പുതിയ ഭീഷണിയെക്കുറിച്ചാണ്. ഇതുപോലെ ഒരു വലിയ സ്ലീപ്പർ സെല്ലുകളുടെ ഒരു ശൃംഖല ഭാരതത്തിൽ ഉണ്ടാക്കാൻ ഇവരിപ്പോൾ വളരെ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർക്കതിന് ഏറ്റവും വലിയ തടസ്സം ഇവിടുത്തെ അധികൃതരാണ്, ഇവിടുത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കർശനമായ നിലപാടാണ്. അതുപോലെ പണം വരാനുള്ള വഴികളും കേന്ദ്ര സർക്കാർ അടച്ചതുകൊണ്ട് അതും ഒരു തടസ്സമാണ്. ഈ തടസ്സങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് വലിയൊരു സ്ലീപ്പർ സെല്ലുകളുടെ ഒരു ശൃംഖല ഉണ്ടാക്കാനാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതെന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് പറയുന്നത്. ഇപ്പോൾ rameshwaram കഫേയിലെ ആക്രമണം നടന്നു, അതിന് പിന്നാലെ അന്വേഷണം നടന്നു, ഇത്രയും അറസ്റ്റുകൾ നടന്നു, ഇതൊക്കെ വാർത്തയായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുമ്പോൾ, ഒരു വശത്ത് അത് നടക്കുമ്പോൾ മറുവശത്ത് ഒരു പത്ത് ഇത്തരം സംഭവങ്ങളെങ്കിലും, സ്ഫോടനമായാലും അക്രമ സംഭവമായാലും അത് തടയപ്പെടുന്നുണ്ട്. അന്വേഷണ ഏജൻസികളുടെയും സംസ്ഥാന പോലീസ് വിഭാഗങ്ങളുടെയും ഒക്കെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കപ്പെടുന്നുണ്ട്. അത് ഒരു പക്ഷേ ആരും ചർച്ച ചെയ്യാറില്ല, അതിനെക്കുറിച്ച് വാർത്തകളും ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു സംഭവം ഏറ്റവും അവസാനം ഉണ്ടായത് മാത്രം എടുത്തു പറയേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ നവംബർ പതിനൊന്ന് പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, കഴിഞ്ഞ വർഷം നവംബർ പതിനൊന്നാം തീയതി ഏഴ് I S ടെററിസ്റ്റുകളെ, ഇസ്ലാമിക് സ്റ്റേറ്റ് ടെററിസ്റ്റുകളെ മുംബൈയിൽ അറസ്റ്റ് ചെയ്യ ചെയ്തിരുന്നു. എൻ ഐ എ ആണ് അറസ്റ്റ് ചെയ്തത്. ഈ ഏഴ് പേരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, അവരുടെ പ്ലാനിങ് കേട്ട് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഞെട്ടി എന്നാണ് പറയുന്നത്. ഈ ഏഴ് പേരും ഏഴ് സ്ഥലങ്ങളിലേക്ക് പോകാനും അവിടെ ടീമുകളുണ്ടാക്കി വലിയ സ്ഫോടനങ്ങൾ നടത്താനും ഒക്കെയുള്ള പദ്ധതി ഈ സംഘത്തിനുണ്ടായിരുന്നു. അവരുടെ കോഡ് വളരെ രസകരമാണ്. അവർ വിനിഗർ എന്ന് പലപ്പോഴും സന്ദേശങ്ങളിൽ പറയുന്നത് സൾഫ്യൂരിക് ആസിഡ് ആയിരുന്നു. അതുപോലെ റോസ് വാട്ടർ എന്ന് പറയുന്നത് അസറ്റോൺ ആയിരുന്നു. അതുപോലെ ഷർബത്ത് എന്ന് പറയുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡ് ആയിരുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡും ഈ പറയുന്ന സാ സാധനങ്ങളുമെല്ലാം ബോംബുണ്ടാക്കാൻ വേണ്ടി, I E D ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ഗ്രൂപ്പിനെ കഴിഞ്ഞ നവംബറിൽ പിടിച്ചിരുന്നു. അവരെ ആ സമയത്ത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ഥിതി ഇതൊന്നും ആവില്ല, ഇതിനൊക്കെ അപ്പുറമുള്ള വലിയ അക്രമ സംഭവങ്ങളുമൊക്കെ നടക്കുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യത്തുണ്ടായിരുന്ന ഒരു വലിയ സ്ഥിതി ഉണ്ടായിരുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. രാജസ്ഥാനിലായാലും ഗുജറാത്തിലായാലും ഡൽഹിയിലായാലും അസമിലായാലും എവിടെയായാലും സ്ഫോടനങ്ങളും അക്രമങ്ങളുമൊക്കെ നടത്താൻ യഥേഷ്ടം നടത്താൻ തീവ്രവാദികൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും അന്വേഷണ ഏജൻസികളും പോലീസും ഒക്കെ ഉണ്ടെങ്കിലും ഇല്ലാതെ പോയത് ഒരു പൊളിറ്റിക്കൽ വില്ലാണ്. ഇന്ന് ആ പൊളിറ്റിക്കൽ വില്ല് രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്, കർക്കശമായ നിലപാടെടുക്കുന്നുണ്ട്. മാത്രമല്ല, സ്വതന്ത്രമായി ഏജൻസികളെ ഇത്തരം കാര്യങ്ങളിൽ ചെറുത്തു നിൽക്കാനും ചെറുത്തു തോൽപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്ന ഭരണകർത്താക്കളുമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതിൻ്റെ വ്യത്യാസമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്നത്. കാരണം സ്വതന്ത്രമായി ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വർഗീയ കലാപവും അതേപോലെ തന്നെ തീവ്രവാദി ആക്രമണങ്ങളും നിരന്തരം നടന്നിരുന്ന ഒരു രാജ്യത്താണ് ഇന്ന് ഇത്രയും വളരെ ഈ പറയുന്ന പോലെ വളരെ ചുരുക്കം ചില സംഭവങ്ങൾ, അത് തന്നെ ലോ ഇൻറ്റൻസിറ്റി സംഭവങ്ങളാണ്. ഇത്തരം സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇത് പോകുന്നത്. പക്ഷേ ഇതിനൊക്കെ അർത്ഥം ഭീഷണി അവസാനിച്ചു എന്നല്ല. നമ്മൾ ജാഗരൂകരായി ഇരിക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഘടന അത് അവസാനിച്ചു എന്ന് പലരും പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു അത് അവസാനിക്കാൻ പോകുന്ന ഒരു സംഘടനയല്ല. കാരണം അവർക്ക് I S I L എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവർ വളരെ ശക്തരാണ്, അവർ വളരെ ഓർഗനൈസ്ഡാണ്, അവർക്ക് ശക്തി കേന്ദ്രങ്ങളുണ്ട്. അവരാണ് ഇന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘം. യഥാർത്ഥ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ മിക്കവാറും എല്ലാ നേതാക്കന്മാരും അമേരിക്ക ഇതിനോടകം അവരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഈ സംഘം നമ്മളുടെ നിമിഷ ഫാത്തിമ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുപോയ ആ കൂട്ടരി എന്ന് ചേർന്ന I S I L ആണ്. അത് അഫ്ഗാനിസ്ഥാനിലാണ് പ്രവർത്തിക്കുന്നത്. ആ സംഘം ഇപ്പോഴും വളരെ ആക്റ്റീവാണ്. അവർ ഭാരതത്തെ ഒരു പ്രധാന ടാർഗറ്റായി കാണുന്നു എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും പുതിയ സർക്കാരിൻ്റെ നയങ്ങളിലും പ്രയോറിറ്റിയിലും നമ്മളുടെ ആഗോള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നേരിടുന്നത് ഒരു പ്രധാന പ്രയോറിറ്റി ആയിരിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പുതിയ സർക്കാരിൻ്റെ കാര്യപരിപാടികൾ അവർ ഇപ്പോൾ തന്നെ ആസൂത്രണം ചെയ്യുമ്പോൾ തീവ്രവാദത്തിനെതിരെയുള്ള നടപടികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം സുരക്ഷിതമായ ഒരു കാലം തന്നെയായിരിക്കും മുന്നോട്ട് എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ഭീഷണി അവസാനിക്കുന്നില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നിരന്തരം ആവശ്യമാണ്. നമസ്കാരം.